ത്രിപുരയിൽ ആശങ്കാജനകമായ നിലയിൽ വിദ്യാർത്ഥികൾക്കിടയിൽ എയ്ഡ്സ് വ്യാപിക്കുന്നു. ത്രിപുരയിലെ വടക്കുകിഴക്കൻ മേഖലയിലെ വിദ്യാർത്ഥികൾക്കിടയിൽ HIV വ്യാപനം. വൈറസ് ബാധിച്ച് ഇതിനകം 47 വിദ്യാർത്ഥികൾ മരിച്ചു. 828 പേരാണ് രോഗം ബാധിച്ച്. 220 സ്കൂളുകൾ, 24 കോളേജുകൾ, സർവകലാശാലകൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളിലാണ് രോഗം സ്ഥിരീകരിച്ചത്. ത്രിപുര സ്റ്റേറ്റ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയാണ് ഇത് സംബന്ധിച്ച കണക്കുകൾ പുറത്തുവിട്ടത്. അണുവിമുക്തമാക്കാത്ത സിറിഞ്ചുകൾ ഉപയോഗിച്ച് ലഹരി മരുന്ന് കുത്തിവയ്പിലൂടെയാണ് വ്യാപനമുണ്ടായിട്ടുള്ളത്. വൈറസ് ബാധിച്ചവരിലേറെയും സാമ്പത്തികമായി മുൻനിരയിൽ നിൽക്കുന്നവരാണ്. ദിനംപ്രതി 5 മുതൽ 7 വരെ HIV കേസുകൾ സ്ഥിരീകരിക്കപ്പെടുന്നത് ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. 2024 മെയ് വരെ 8729 ആക്റ്റീവ് HIV കേസുകളാണ് ആന്റി റെട്രോ വൈറൽ തെറാപ്പി സെന്ററുകളിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇവയിൽ 5674 പേർ ജീവിച്ചിരിപ്പുണ്ട്. അതിൽ 4570 പുരുഷന്മാരും 1103 സ്ത്രീകളും ഒരു ട്രാൻസ്ജെൻഡറുമാണുള്ളത്. കുട്ടികൾക്കിടയിലെ ലഹരി മരുന്ന് ഉപയോഗത്തെക്കുറിച്ച് വീട്ടുകാർ ബോധവാന്മാരാകണമെന്നും പ്രതിരോധ നടപടികൾ സ്വീകരിക്കണമെന്നും അധികൃതർ പറയുന്നു. രോഗം ഇത്രമേൽ വ്യാപിക്കുമ്പോഴും തടയാൻ ആവശ്യമായ ഇടപെടലുകൾ ബിജെപി സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല എന്ന് രൂക്ഷ വിമർശനവുമുണ്ട്.